നമസ്കാരം. ഭാരതമെന്ന് കേൾക്കുമ്പോൾ പാകിസ്ഥാന് ഇപ്പോ ഭയമാണ്. പേടിച്ച് മാളത്തിലേക്ക് ഒളിക്കേണ്ട സാഹചര്യമാണ്. പ്രത്യേകിച്ച് മിസൈലുകളുടെ ശബ്ദവും എന്തിനേറെ പറയുന്നു, വിമാനം പറന്നുയരുന്ന ശബ്ദം കേട്ടാൽ പോലും പാകിസ്ഥാൻ ഭയക്കുകയാണ് ഭാരതം ആക്രമിക്കുവാൻ വരുന്നു എന്ന് ആലോചിച്ച്. ഭാരത സൈന്യത്തിന്റെ കരുത്തു കാട്ടിയ ഒന്ന് തന്നെയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ആറ് പാക് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് വ്യോമസേന മേധാവി. പാകിസ്ഥാനെതിരെയുള്ള ഭാരതത്തിന്റെ അഭിമാന ദൗത്യമായ ഓപ്പറേഷൻ സിന്ദൂറിൽ ആറ് പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടിട്ടുണ്ട്. ഇത് സ്ഥിരീകരിക്കുന്നത് Air Chief Marshal A P Singh തന്നെയാണ്. ഓപ്പറേഷന് ശേഷം പാക് വ്യോമസേനയ്ക്കുണ്ടായ നാശനഷ്ടങ്ങളുടെ ഔദ്യോഗിക കണക്കുകളാണിത്. ആറ് വിമാനങ്ങൾ ആകാശത്ത് വച്ചും രണ്ട് വിമാനങ്ങൾ പറന്നിറങ്ങുന്നതിനിടയിലും വെടിവെച്ചിട്ടതായി വ്യോമസേന മേധാവി വ്യക്തമാക്കിയിട്ടുണ്ട്. ബംഗളൂരുവിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ച റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തെയും I P Singh പ്രശംസിച്ചിട്ടുണ്ട്. മെയ് ഏഴിന് നടന്ന ഓപ്പറേഷനിൽ തകർന്ന ഭീകര കേന്ദ്രങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങളും അദ്ദേഹം പങ്കുവച്ചു. ഈ ഉപഗ്രഹ ചിത്രങ്ങൾ പങ്കുവെക്കുന്നതിലും ഇത്തരത്തിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ എത്ര വിമാനങ്ങളെ, പാകിസ്ഥാൻ വിമാനങ്ങളെ ഭാരതം വെടിവെച്ചിട്ടു എന്നുള്ള കൃത്യമായ കണക്കുകൾ ഔദ്യോഗികമായി പുറത്തു വരുമ്പോൾ സത്യത്തിൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പൊള്ളയായ രാഷ്ട്രീയ നേതാവിൻ്റെ ചില ജ്വൽപ്പനങ്ങൾക്കാണ് അടികിട്ടിയിരിക്കുന്നത്. ഭാരതത്തിനെ ഇകഴ്ത്തിക്കാട്ടുവാനും ഭാരതം പാകിസ്ഥാനെ അടിച്ച് നേടിയെടുത്ത വിജയം അത് ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭാരതത്തിനുണ്ടായ നഷ്ടങ്ങളുടെ കണക്ക് മാത്രം രായ്ക്കുരാമാനം ചോദിക്കുന്ന രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പൊള്ളയായ രാഷ്ട്രീയ നേതാവിനേൽക്കുന്ന കൃത്യമായ പ്രഹരം തന്നെയാണ് എയർ മാർഷൽ കൂടിയായ എ പി സിംഗ് പങ്കുവച്ചിരിക്കുന്നത്. ബഹവൽപൂരിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകര കേന്ദ്രങ്ങൾ തകർന്നതിന് മുൻപും പിൻപുമുള്ള ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഉപഗ്രഹ ചിത്രങ്ങൾ മാത്രമല്ല, പ്രാദേശിക മാധ്യമങ്ങളിൽ നിന്ന് ലഭിച്ച ചിത്രങ്ങളുമുണ്ടെന്ന് എയർ മാർഷൽ വ്യക്തമാക്കുന്നുണ്ട്. ലഷ്കർ ഇ തൊയ്ബ ഭീകരരുടെ ആസ്ഥാനമായ മുരിദ്കെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തകർത്തിട്ടുണ്ട്. ഭീകരർ ഒത്തുചേരുന്ന സ്ഥലമായിരുന്നു മുരിദ്കെ. ഇവിടെ ഉൾപ്പെടെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞു. നൂറിലധികം ഭീകരരെ വധിച്ചു എന്നുള്ള കൃത്യമായ ഔദ്യോഗികമായ സ്ഥിരീകരണം കൂടിയാണിത്. അപ്പോ നേരത്തെ പറഞ്ഞതുപോലെ ഭാരതത്തിന്റെ നല്ല വിജയങ്ങളെപ്പോലും കരിവാരി തേക്കുവാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ പാകിസ്ഥാൻ ഭാരതത്തിനെ ചൊറിഞ്ഞു തിരിച്ചു ഭാരതം ആഞ്ഞടിച്ചു എന്നുള്ള സന്തോഷത്തിലിരിക്കുന്ന ഭാരത ജനതയുടെ മനസ്സിലേക്ക് ചെറിയ രീതിയിലുള്ള തമ്മിലടികളുടെ ക്യാപ്സ്യൂളുകൾ കൊടുക്കാൻ ശ്രമിച്ച രാഹുൽ ഗാന്ധിക്കുള്ള മറുപടി കൂടിയാണിത്. പാകിസ്ഥാന്റെ ആറ് യുദ്ധവിമാനങ്ങൾ ഓപ്പറേഷൻ സിന്ദൂരിൽ ഭാരതം തകർത്തെറിഞ്ഞു. നൂറോളം ഭീകരരെ വധിച്ചു. ഭാരതത്തിന് ഭീഷണിയാകുന്നവർക്കെല്ലാം ഇതൊരു മറുപടിയാണ്. അത് ഭാരതത്തിന് പുറത്തു നിന്നുള്ളവരായാലും ശരി, ഭാരതത്തിന് അകത്തു നിന്നുള്ളവരായാലും ശരി, ഭാരതത്തിനെ ഇകഴ്ത്താൻ ശ്രമിച്ചാൽ അടിച്ചമർത്തുക തന്നെ ചെയ്യും. അത് ഭാരതത്തിന്റെ പുതിയ നയമാണ്. ഭാരതത്തെ നശിപ്പിക്കണം എന്ന് ചിന്തിക്കുന്നവർ, ഭാരതത്തെ ഇല്ലാതാക്കണമെന്ന് ചിന്തിക്കുന്നവർ, അവരെയൊക്കെ അടിച്ചില്ലായ്മ ചെയ്യുക തന്നെ ചെയ്യും എന്നുള്ള ഉറപ്പ് കൂടിയാണ് ഈ ഔദ്യോഗിക റിപ്പോർട്ടുകൾ. Web desk R P T V.